ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കൊരു കിഴങ്ങ് കറി തയ്യാറാക്കിയെടുക്കുന്നതിനായി മുളക് പൊടിയോ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിലേക്കിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ മൂന്ന് വിസിലടിക്കുന്നതുവരെ വേവിച്ചെടുക്കുക. അധികം എരിവില്ലാത്തതിനാൽ കുട്ടികൾക്ക് സഹിതം ഇത് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഒപ്പം നിങ്ങൾ ഈ വീഡിയോസ് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചീനിച്ചട്ടി അടുപ്പിലേക്ക് വച്ചതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക് ചേർക്കുക. അതിലേക്ക് കറിവേപ്പില ചേർക്കുക. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് നല്ലൊരു രുചികരമായ കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.